Hello, good morning. ഇന്നിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് റീസെൻ്റായിട്ട് എൻ്റെ യൂട്യൂബിൽ ചാനലിൽ കമൻസ് കുറേ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് B S C nursing admission എടുക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്, എന്തൊക്കെയാണ് എലിജിബിലിറ്റി എന്നൊക്കെ ചോദിച്ചിട്ട്. എസ്പെഷ്യലി വരുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ പഠിച്ച കോളേജ്, അതായത് K M C T college of നഴ്സിങ്ങിനെ പറ്റിയാണ് എൻക്വയറി വരുന്നത്. അപ്പം let me clear, B S C nursing ഒരു ഫോർ ഇയർ പ്രൊഫഷണൽ കോഴ്സാണ്. അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ബി എസ് സി ഉണ്ട്, ജി എൻ എം ഉണ്ട്, ആൻഡ് എ എൻ എമ്മും ഉണ്ട്. ജി എൻ എം എന്ന് പറഞ്ഞാൽ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി. അതിനകത്ത് ഒരു ത്രീ ഇയേഴ്സ് ആണ്. നിങ്ങൾ പ്ലസ് ടുവിൽ സയൻസ് ഒഴികെ, എക്സെപ്റ്റ് സയൻസ്, ഏത് സ്ട്രീമിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ജി എൻ എം പഠിക്കാം. പക്ഷെ നിങ്ങൾക്ക് ബി എസ് സി നഴ്സിംഗ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സയൻസ് സ്ട്രീം ആയിരിക്കണം പ്ലസ് ടുവിൽ. അതിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, എനിക്ക് ഉറപ്പില്ല മാർക്സിൻ്റെ പെർസെൻറ്റേജ് എത്രത്തോളം ഉണ്ടെന്ന്, ഫിഫ്റ്റി പെർസെൻറ്റേജിൽ പാസ്സാവണം അങ്ങനെ എന്തോ ആണുള്ളത്. പിന്നെ ഞാൻ പഠിച്ച കോളേജ് ഞാൻ പഠിച്ച college K M C T college of nursing, located in Manassery. Mukkam എത്തണ്ട, അതിന് മുന്നേ ആണ് കേട്ടോ മണാശ്ശേരി ടൗണ്. എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുന്നതെന്ന് കുറേ പേര് ചോദിച്ചു. ഞാൻ നഴ്സിംഗ് പഠിക്കുന്നത് ടൂ തൗസൻഡ് എയ്റ്റീനാണ് കേട്ടോ ജോയിൻ ചെയ്യുന്നത്. അതിന് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് അലോട്ട്മെൻറ്റുകൾ അക്ഷയ അക്ഷയ വഴിയാണ് കേട്ടോ എല്ലാം ഞാൻ അറിയുന്നത്. അപ്പം അക്ഷയയിൽ ആയിട്ടാണ് നമ്മൾ കോണ്ടാക്റ്റ് വരുന്നത്. അക്ഷയയിൽ പോയിട്ട് അന്വേഷിക്കുക. അത് അവിടെ നമ്മുടെ ആർട്സ് കോളേജ്, അതായത് ബി എ അങ്ങനത്തെ കോളേജസിലേക്ക്, അതായത് B A English, Malayalam, B S C chemistry, maths, അങ്ങനെ അങ്ങനത്തെ കോഴ്സുകൾ, പ്രൊഫഷണൽ അല്ലാത്ത ആർട്സ് റിലേറ്റഡ്, മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഡിഗ്രി, അതാട്ടോ ഡിഗ്രിയൊക്കെ അതിന് അഡ്മിഷൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ടായിരിക്കും നഴ്സിങ്ങും അങ്ങനത്തെ paramedical courses, including paramedical courses എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് മാത്രമല്ല, അതിൽ ഒപ്റ്റോമെട്രി വരുന്നുണ്ട്, പിന്നെ medical lab technician M L T ഉണ്ട്, അല്ലെങ്കിൽ perfusion, B S C perfusion technology, ഒരുപാട് കോഴ്സസ് ഉണ്ട്. എനിക്ക് അത്ര അറിയില്ല, അപ്പം എനിക്ക് അറിയാവുന്ന കോഴ്സിൻ്റെ പേര് പറഞ്ഞതാട്ടോ. ഇത്രയും കോഴ്സുകളുണ്ട്. പിന്നെ നിങ്ങളതിൽ നഴ്സിംഗ് എടുത്തിട്ട് അതിനകത്ത് ഇഷ്ടംപോലെ കോളേജസ് തരും. ഫോർ എക്സാമ്പിൾ, നമുക്ക് കോഴിക്കോട് തന്നെ ഇഷ്ടംപോലെ കോളേജസ് ഉണ്ട്. Baby Memorial College of Nursing ഉണ്ട്, ആസ്റ്റർ മിംസിൻ്റെ നഴ്സിംഗ് കോളേജ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കാലിക്കറ്റിലുണ്ട്, പിന്നെ കെ എം സി ടി ഉണ്ട്, ശാന്തി ഉണ്ട്, K M C T തന്നെ നാഷണലും ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ കോളേജസ് തന്നെ വിട്ടുപോയിട്ടുണ്ടാവും മേ ബി, എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. അപ്പം നമുക്കിഷ്ടമുള്ള കോളേജ് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. പിന്നെ നമ്മുടെ മാർക്സിൻ്റെ ബേസിസിലായിരിക്കും നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അങ്ങനെ ഇപ്പം മാർക്സിൻ്റെ ബേസിസിൽ എൽ ബി എസ് വഴി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എൽ ബി എസിലും കിട്ടും. പിന്നെ അതല്ലാതെ മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്. അങ്ങനെ കുറേ എന്താ പറയുക, നമുക്ക് അഡ്മിഷൻ എടുക്കാൻ ഒരുപാട് സ്ട്രീമുണ്ട്. ഇപ്പം എൽ ബി എസ് വഴിയാണെങ്കിൽ ഗവൺമെൻറ് സീറ്റായിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നെ എന്താ ഫീ സ്ട്രക്ചർ ഒരുപാട് പേര് ചോദിച്ചു. ഫീ സ്ട്രക്ചർ പറയുവാണെങ്കിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു അഞ്ച് ലക്ഷത്തിന് മേലെ ആവുന്നുണ്ട്. ട്യൂഷൻ ഫീ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നിങ്ങളിപ്പോൾ ഹോസ്റ്റൽ ആവശ്യപ്പെടുന്ന അവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഹോസ്റ്റൽ ഫീ ഉണ്ടാവും. അത് ഫോർ വൺ ഇയറിലേക്ക് ഇത്ര എമൗണ്ട് ആയിരിക്കും. അത് കൂടാതെ നിങ്ങൾ മെസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ കോളേജ് തന്നെ മെസ്സ് പ്രൊവൈഡ് ചെയ്ത്, ഞാൻ പറയുന്നത് K M C T college of നഴ്സിംഗിൻ്റെ കാര്യമാണ്. കോളേജ് തന്നെ മെസ്സ്.